തിരുവനന്തപുരം നഗരത്തിലെ 4 നില കെട്ടിടത്തിനെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതി ഉത്തരവ്. തിരുവനന്തപുരത്ത് അനധികൃതമായി നഗരഹൃദയത്തിൽ പണിത 4 നില കെട്ടിടത്തിനെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. ബാഹ്യ ഇടപെടലുകളില്ലാതെ ബന്ധപ്പെട്ട അധികാരി നടപടികൾ എടുക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വഞ്ചിയൂർ വില്ലേജിലെ ജി മോഹൻദാസ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചില ജീവനക്കാരുമായി ഗൂഢാലോചന നടത്തി ആവശ്യമായ അനുമതികളില്ലാതെ പഴയ കെട്ടിടം പൊളിച്ച് പണിത 4 നില വാണിജ്യ കെട്ടിടത്തിനെതിരെ നടപടിയെടുക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. നേരത്തെ കെട്ടിടം പണിതതിനെതിരെ ബിജു രമേശ് നൽകിയ പരാതിയിൽ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജി മോഹൻദാസ് നൽകിയ പരാതി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ വിജിലൻസ് നടപടി തുടരാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കനത്ത മഴയിൽ പഴയ കെട്ടിടം തകർന്നതിനാൽ പുതിയത് നിർമ്മിച്ചുവെന്നാണ് മോഹൻദാസിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ആർ ബസന്ത് സുപ്രീം കോടതിയിൽ വാദിച്ചത്. എന്നാൽ കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെയാണ് കെട്ടിടം പണിതതെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ PV ദിനേശും സ്റ്റാൻഡിംഗ് കോൺസൽ ഹർഷദ് V ഹമീദും വാദിച്ചു. ഭാര്യയുടെ ചേച്ചിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ CPM branch secretary പെരിയയിൽ റിമാൻഡിലായി. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 58 വയസ്സുകാരിയെയാണ് ഇയാൾ പീഡിപ്പിച്ചത്. 2022 55 വയസ്സുള്ളപ്പോഴാണ് വീട്ടമ്മ 2 തവണ പീഡനത്തിന് ഇരയായത്. ഈ വിവരം പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി വീണ്ടും ശല്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് വീട്ടമ്മ അമ്പലത്തറ പോലീസിൽ പരാതി നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപാണ് ബ്രാഞ്ച് സെക്രട്ടറിയായ 50 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. സംഭവം വിവാദമായതോടെ ഇയാളെ പാർട്ടി പദവികളിൽ നിന്നും നീക്കിയതായി CPM നേതൃത്വം അറിയിച്ചു. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് പരാതിക്കാരി സഹോദരിയുടെ വീടിനടുത്ത് മറ്റൊരു വീട്ടിൽ താമസം ആരംഭിച്ചതിനു ശേഷമാണ് പീഡനം നടന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 376N പ്രകാരം ആവർത്തിച്ചുള്ള ബലാത്സംഗത്തിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളതെന്ന് അമ്പലത്തറ പോലീസ് സൂചിപ്പിച്ചു. സമൂഹത്തിൽ അപമാനം ഭയന്ന വീട്ടമ്മ ആദ്യം പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഭീഷണി തുടർന്നതോടെയാണ് നിയമ നടപടികളുമായി മുന്നോട്ട് വരാൻ അവർ തീരുമാനിച്ചത്. ഈ സംഭവം പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ള ചർച്ചകളാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരത്ത് കാട്ടാക്കട പോക്സോ കോടതി തീപിടുത്തം അട്ടിമറി തന്നെയെന്ന സംശയം. പരിശോധനയിൽ കരിമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഫോറൻസിക് സംഘത്തിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും പരിശോധനാ റിപ്പോർട്ടുകൾ ഉടൻ തന്നെ പുറത്തുവരും. സംഭവ സ്ഥലത്തു നിന്നും വെടിമരുന്ന് പോലുള്ള വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ ഫോറൻസിക് പരിശോധനാ ഫലവും നിർണായകമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു പോക്സോ കോടതിയിൽ തീപിടുത്തമുണ്ടായത്. കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ മോചനത്തിനായി ജയിൽ ഉപദേശക സമിതി ഗവർണറെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ട് നൽകിയെന്ന സഹതടവുകാരി തലക്കുളം സ്വദേശി സുനിതയാണ് വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജയിലിൽ സർവ്വ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന ഷെറിന് പ്രത്യേക വസ്ത്രങ്ങളും ഭക്ഷണവും മേക്കപ്പ് കിറ്റും ഉണ്ടായിരുന്നു. ഷെറിന്റെ മോചനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും സുനിത പറഞ്ഞു. മന്ത്രിസഭയുടെ ഇടപെടലാണ് ഷെറിന്റെ മോചനം വേഗത്തിലാക്കിയത്. അവർക്ക് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല. ഷെറിനേക്കാൾ യോഗ്യതയുള്ള 5ഓളം സ്ത്രീ തടവുകാർ ഓപ്പൺ ജയിലിലുണ്ട്. നല്ല പെരുമാറ്റമുള്ള പ്രതികളെ മാത്രമേ ഓപ്പൺ ജയിലിലേക്ക് മാറ്റുകയുള്ളൂ. അത്തരത്തിലൊരു സാധ്യത ഷെറിനുണ്ടായിട്ടില്ല. അങ്ങനെ ഒരാളെയാണ് മന്ത്രിസഭ മുൻകൈയെടുത്ത് പുറത്തേക്ക് വിടുന്നത്.
ജയിൽ സൂപ്രണ്ട് കൊടുത്ത റിപ്പോർട്ട് ഷെറിന് അനുകൂലമായിട്ടുള്ളതാവണം. അതിനാലാണ് ഗവർണർ അതിൽ ഒപ്പുവെച്ചത്. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചയാൾ ജയിലിനുള്ളിൽ ജോലി ചെയ്യണമെന്നത് നിർബന്ധമാണ്. എന്നാൽ ഷെറിൻ ജോലി ചെയ്യാറില്ല. ഷെറിന്റെ വസ്ത്രങ്ങൾ മറ്റുള്ളവരാണ് കഴുകി കൊടുക്കാറുള്ളത്. 3 നേരവും പുറത്തുനിന്നായിരുന്നു ഭക്ഷണം. ഫോണും ഉപയോഗിച്ചിരുന്നു. ഒരു വിദേശ വനിതയെ ആക്രമിച്ചതിന് 6 മാസം മുൻപ് ഷെറിനെതിരെ കേസ് വന്നതാണ്. എന്നിട്ട് പോലും അവരെ വെറുതെ വിടുക എന്നത് വിരോധാഭാസമാണെന്നാണ് പറയുന്നത്. ജയിലിൽ നിന്ന് കൊടുക്കുന്ന ഡ്രസ്സല്ല, വെള്ള നിറത്തിലുള്ള ലിനൻ വസ്ത്രങ്ങളാണ് ഷെറിൻ ധരിച്ചിരുന്നത്. ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന് പറയുന്നത് പോലെ എല്ലാ സൗകര്യങ്ങളും സൂപ്രണ്ട് അവർക്ക് അനുവദിച്ചിരുന്നു. ഷെറിന് സത്യത്തിൽ പുറത്തിറങ്ങേണ്ട കാര്യമില്ല. ജയിലിനുള്ളിൽ അത്രയും സൗകര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില വ്യക്തികൾക്ക് ഷെറിനുമായുള്ള മാനസികവും ശാരീരികവുമായ അടുപ്പമാണ് ഇതിലെല്ലാം കാരണം. ഷെറിൻ പുറത്തിറങ്ങുന്നത് തങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഇതിനേക്കാൾ യോഗ്യതയുള്ളവരുടെ ലിസ്റ്റ് കൊടുത്തിട്ടും അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. അത് ശരിയല്ല. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് സുനിത പറയുന്നത്.